നമസ്കാരം. ബി.ജെ.പി യെ തകർക്കുന്ന ഗോപാലകൃഷ്ണന്മാർ. യഥാർത്ഥത്തിൽ കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിക്ക് എന്താണ് പറ്റിക്കൊണ്ടിരിക്കുന്നത്? ഇന്ത്യ 11 വർഷമായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ദേശീയ പ്രസ്ഥാനമായ, അല്ല, ദേശീയ പാർട്ടിയായ ബിജെപി മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം വളർന്ന് വളർന്ന് മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിൽ മാത്രം താഴോട്ട് വളരുന്നു എന്ന സ്ഥിതി ഇപ്പോഴും തുടരുകയാണ്. ഇതിന്റെ മുഖ്യ കാരണം നിഷ്പക്ഷമായി ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ പരിശോധിച്ചാൽ ഈ പാർട്ടിയെ കേരളത്തിൽ നയിക്കുന്ന നേതാക്കന്മാരുടെ പ്രവർത്തന ശൈലിയും സ്വഭാവവും ഒക്കെ തന്നെയാണ്. പല ആൾക്കാരായി പല പരീക്ഷണങ്ങളും സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ കേന്ദ്ര നേതൃത്വം നടത്തുകയുണ്ടായി. ആര് വന്നിട്ടും നിലവിലുള്ള എവിടെയാണോ പാർട്ടിയുടെ നിലനിൽപ്പ് അവിടെ തന്നെ നിൽക്കുന്നു എന്നതാണ് വാസ്തവം. കഴിഞ്ഞ ദിവസം ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന വോട്ടുകൊള്ള സംബന്ധിച്ച് കോൺഗ്രസിന്റെ നേതാവായ രാഹുൽ ഗാന്ധി ഒരു വാർത്താ സമ്മേളനം നടത്തി. ആധുനിക ദൃശ്യമാധ്യമങ്ങളുടെ തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് അദ്ദേഹം ഈ സമ്മേളനം നടത്തിയത്. വോട്ടുകൊള്ളയുടെ പല തെളിവുകളും വോട്ടർ പട്ടികയുടെയും മറ്റും പകർപ്പുകൾ ഹാജരാക്കി അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. ആ കൂട്ടത്തിൽ ഒരു ദൃശ്യ വീഡിയോ കൂടി അദ്ദേഹം കാണിക്കുകയുണ്ടായി. ആ വീഡിയോ കേരളത്തിലെ ബിജെപിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ ശ്രീ ഗോപാലകൃഷ്ണൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടത്തിയ ഒരു പരാമർശം ആയിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളുടെ പാർട്ടി സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുവാൻ വേണ്ടി വേണമെങ്കിൽ കാശ്മീരിൽ നിന്ന് വരെ ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും എന്നായിരുന്നു. ഈ പ്രസ്താവനയാണ് രാഹുൽ ഗാന്ധി അവിടെ വീഡിയോയിലൂടെ കാണിച്ചത്. ഇതൊരു വലിയ വിവാദം ആയപ്പോൾ പാർട്ടിയുടെ ദേശീയ നേതാവും കേന്ദ്രമന്ത്രിയുമായ കിരൺ റിജിജു ഇതിന് നൽകിയ വിശദീകരണം ആ വീഡിയോ വ്യാജമാണ് എന്നാണ്. അതുകൊണ്ട് പ്രശ്നം തീരില്ലല്ലോ. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും മാസങ്ങൾക്ക് മുമ്പ് ഗോപാലകൃഷ്ണന്റെ ഈ പ്രസ്താവന ചാനലുകളിലൂടെ കണ്ടതാണ്. ഇവിടെ പ്രശ്നം ഗോപാലകൃഷ്ണന്റെ ഈ പ്രസ്താവന എന്നതല്ല. നമ്മുടേത് ഒരു ജനാധിപത്യ ഭരണ സംവിധാനമുള്ള രാജ്യമാണ്. ലോകത്ത് തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിട്ടാണ് നമ്മളെ കാണുന്നത്.
ഓരോ തെരഞ്ഞെടുപ്പിലും 100 കോടിയിലധികം വോട്ടർമാരാണ് നമ്മുടെ രാജ്യത്ത് വോട്ട് ചെയ്യുന്നത്. ഈ ജനാധിപത്യം എന്നത് അതിന്റെ അടിത്തറയായി നിൽക്കുന്നത് ഭരണഘടനയാണ്. നമ്മുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായി നമ്മുടെ പാർലമെന്റ് തലയുയർത്തി നിൽക്കുന്നു. ആ പാർലമെന്റിലെ മൂർത്തിയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഭരണഘടന. ആ ഭരണഘടനയെ തൊഴുതുകൊണ്ട്, വണങ്ങിക്കൊണ്ട്, സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് കാലാകാലങ്ങളിൽ എല്ലാ ഭരണാധികാരികളും നമ്മുടെ രാജ്യത്തെ ഭരണ നേതൃത്വം ഏറ്റെടുത്തിട്ടുള്ളത്. അങ്ങനെയുള്ള നമ്മുടെ ഭരണഘടന നമ്മുടെ ഈ രാജ്യത്തുള്ള എല്ലാ പൗരന്മാർക്കും അനുവദിച്ച് നൽകിയിട്ടുള്ള സ്വാതന്ത്ര്യം തന്നെയാണ് ബിജെപിയുടെ കേരളത്തിലെ നേതാവായ ശ്രീമാൻ ഗോപാലകൃഷ്ണനും ഉള്ളത്. കേരളം മറ്റു സംസ്ഥാനങ്ങളിലെ സാമൂഹ്യ അന്തരീക്ഷമുള്ള ഒരു സംസ്ഥാനമല്ല. വിദ്യയ്ക്കും വിവേകത്തിനും എന്ന പോലെ തന്നെ രാഷ്ട്രീയ പ്രബുദ്ധതയിലും ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന സംസ്ഥാനവും സമൂഹവുമാണ് നമ്മുടെ. ഓരോ ദിവസവും ഉണ്ടാവുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾ, ആ അത്തരത്തിൽ വിഷയങ്ങളാകുന്ന രാഷ്ട്രീയ വിഷയങ്ങളിലെ കഥാപാത്രങ്ങളായി മാറുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ, ഇവരുടെയെല്ലാം പ്രവർത്തനങ്ങളും പ്രസംഗങ്ങളും പ്രസ്താവനകളും കേരളത്തിലെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ജനങ്ങൾ അളന്നു തൂക്കി പഠിക്കുന്നുണ്ട്. രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള കേരളത്തിലെ ജനങ്ങൾ എല്ലാ പാർട്ടിയുടെയും നേതാക്കന്മാരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് മാന്യമായ സംസാര ഭാഷാ രീതിയും മാന്യമായ പെരുമാറ്റവും മാന്യമായ അല്ലെങ്കിൽ മാതൃകാപരമായ സ്വഭാവവും ഒക്കെയാണ്. ബിജെപി രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് അതിന്റെ ഇവിടുത്തെ ഒരു നേതാവിന് പ്രത്യേക അനുമതികൾ ഒന്നും ഇല്ല. കേരളത്തിലെ ഏത് പൗരന്റെയും അവകാശം മാത്രമേ ഈ ഗോപാലകൃഷ്ണനും ലഭ്യമായിട്ടുള്ളൂ. മാത്രവുമല്ല, ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയും ഉയരങ്ങളിൽ നിൽക്കുന്ന നേതാക്കന്മാരിൽ നിന്നും കേരളീയ സമൂഹം ആഗ്രഹിക്കുന്ന, അവർ പ്രതീക്ഷിക്കുന്ന, അവർ മോഹിക്കുന്ന സഭ്യമായ രീതികളെല്ലാം ഉണ്ട്. നമ്മുടെ ഭരണഘടനയെയും നമ്മുടെ നിലവിലുള്ള ഭരണ സംവിധാന ക്രമങ്ങളെയും എല്ലാം തട്ടിയെറിഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് എന്തും ചെയ്യാൻ കഴിയും എന്ന് ഉത്തരവാദപ്പെട്ട ഒരാൾ പറയുന്നത് ശരിയായ രീതിയല്ല. നമ്മുടെ നിയമവ്യവസ്ഥ, നമ്മുടെ കോടതികൾ, നമ്മുടെ ഭരണ സംവിധാനങ്ങൾ, പാർലമെന്ററി സംവിധാനങ്ങൾ, ഇവയ്ക്കൊക്കെ അതിന്റെതായ ചട്ടക്കൂടുകളുണ്ട്. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് നടത്തുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ആ കമ്മീഷൻ എന്ന് പറയുന്നത് ഭരണഘടന അനുസൃതമായ സ്ഥാപനമാണ്.
രാജ്യത്ത് നിഷ്പക്ഷവും നീതിപൂർവകവുമായ തെരഞ്ഞെടുപ്പുകൾ നടത്തി യഥാർത്ഥ പൗരന്റെ ആഗ്രഹങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന ഭരണ സംവിധാനം, ജനാധിപത്യപരമായ ഭരണ സംവിധാനം രാജ്യത്ത് നിലനിർത്തി പോകുന്നതിനുള്ള ഉത്തരവാദിത്തമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉള്ളത്. അത്തരത്തിൽ വളരെ വലിയ ഗൗരവതരമായ ഉത്തരവാദിത്തമുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിബന്ധനകളും നിർദ്ദേശങ്ങളും പോലും ശ്രീ ഗോപാലകൃഷ്ണൻ മറന്നുപോയി എന്നതാണ് വാസ്തവം. ഇവിടെ തെരഞ്ഞെടുപ്പ് രംഗത്ത്, വോട്ടിംഗ് രംഗത്ത് ഉണ്ടായ ക്രമക്കേടുകളും തെറ്റുകളും കുറ്റങ്ങളും ഒക്കെയാണ് കോൺഗ്രസ് നേതാവ് ചൂണ്ടിക്കാണിച്ചത്. അതിന്മേൽ മറുപടി പറയേണ്ടതും വിശദീകരണം നൽകേണ്ടതും അന്വേഷണം വേണമെങ്കിൽ അത് നടത്തേണ്ടതും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതുകൊണ്ട് അതിന്മേൽ നമ്മൾ ചർച്ച നടത്തുന്നത് ശരിയല്ല. ഭരണഘടനാനുസൃതമായി ജീവിക്കുകയും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും ഒക്കെ ചെയ്യേണ്ട കേരളത്തിലെ ഉത്തരവാദപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് ഉത്തരവാദിത്വ ബോധം മറന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് ഈ നടത്തിയ വീഡിയോ സന്ദേശത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് അത്തരം പ്രവർത്തന ശൈലിയും പ്രസംഗ ശൈലിയും നമ്മുടെ മാതൃകാ രാഷ്ട്രീയ രീതിക്ക് ചേർന്നതല്ല എന്ന കാര്യം കേരളത്തിലെ ഗോപാലകൃഷ്ണൻ മാത്രമല്ല, മറ്റ് ബിജെപിയുടെയും മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കളും ഒരു ബോധ്യത്തിൽ എത്തുകയും രാഷ്ട്രീയം നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഭാവി തലമുറയുണ്ട്, അവർക്ക് മുന്നിൽ അപഹാസ്യരാകുന്ന കഥാപാത്രങ്ങളായി മാറാതെ അവർക്ക് മുന്നിൽ അവരെ നയിക്കുവാൻ, അവരെ ഉപദേശിക്കുവാൻ, അവരെ നേർവഴിയിലേക്ക് കൊണ്ടുപോകുവാൻ കഴിയുന്ന രാഷ്ട്രീയ നേതാക്കന്മാരാണ് കേരളത്തിലുള്ളത് എന്ന് ബോധ്യപ്പെടുത്തുവാനും എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും നേതാക്കന്മാർ തയ്യാറാവുകയാണ് നമ്മുടെ മഹത്തായ ജനാധിപത്യം അതിന്റെ ആയുരാരോഗ്യം നിലനിർത്തി മുമ്പോട്ട് പോകുവാൻ വഴിയൊരുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.